അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്.
ആ
ഇത് നമുക്കൊരു ഇരുപത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇരുപത്തയ്യായിരം റുപ്യ നമുക്ക് ഈ സ്വിഫ്റ്റ് ഇറക്കാം. അതും
ഒരു മുപ്പത് റുപ്യ ആ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
വെറും മുപ്പതിനായിരം റുപ്യ നമുക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊണ്ടാക്കാം. അതും വീഡിയോയില്
തീർച്ചയായിട്ടും. അതെ, വേറെ അപാകതകൾ ഇപ്പോൾ നിലവിൽ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇത് നമ്മൾ രണ്ടേ മുപ്പത് ചോദിക്കണേ. ഇനി കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് മാക്സിമം കുറച്ചാണ്ട് കൊടുക്കാം.
ഏ പറഞ്ഞ
ഇത് നമുക്കൊരു ഏകദേശം ഒരു മുപ്പതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ഈ വണ്ടി നമുക്ക് ഇറക്കാം.
ഏ ഇരുപത്തയ്യായിരം ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം നമുക്ക്. സെവൻ സീറ്റ് വണ്ടി, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ.
അതെ അതെ, ഒന്നുമില്ല. നമ്മൾ ഒരു ലക്ഷം റുപ്യാണ് ചോദിക്കണേ.
ഏ രണ്ടായിരത്തി പത്ത് മോഡലോ?
രണ്ടായിരത്തി പത്ത് മോഡല്, ഒരു ലക്ഷം.
ആ പത്ത് മോഡൽ ഒരു ലക്ഷം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
തീർച്ചയായും
ലോൺ എത്ര? മുപ്പത് റുപ്യക്ക് ഇറക്കാൻ പറ്റത്?
അത് നടക്കൂല. ഒരു പത്തറുപത് റുപ്യ ഉണ്ട് വിചാരിച്ച് നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ ഏ പത്തറുപത് റുപ്യക്ക് എക്സ് യു വി ബ്രെസ്സ കൊണ്ടുപോകാം കേട്ടോ.
ഇത് അഞ്ചര ലക്ഷം റുപ്യാണ്.
ആ
നമുക്ക് ഏകദേശം ഒരു അൻപത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ അഞ്ചര ലക്ഷം ചോദിച്ചാണ്ട് എന്തായാലും അൻപതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ഈ അപ്പോ നമ്മളങ്ങനെ വീണ്ടും ഏകദേശം ഒരു മാസത്തിന് ശേഷം അരിപ്പുള്ള ദോസ് യൂസർകാരനെ വീണ്ടും എത്തിയിട്ടുണ്ട്.
വണ്ടി ഇറക്കി കൊടുക്കാം.
കുറെ ചെറുവണ്ടികൾ സ്റ്റോക്ക് സ്റ്റോക്ക് കയറിക്കണു. അതേമാതിരി തന്നെ ഇയർ എൻഡ് ഓഫറായിട്ട് നല്ല ക്രിസ്മസ് ഇയർ എൻഡ് ഓഫറായിട്ട് വണ്ടികളൊക്കെ ഫുള്ള് മാക്സിമം ലോണിലാണ്. മാക്സിമം വില കുറച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ കൂടുതൽ Lalu ആണ്. നമ്മളെ വീടിലേക്ക് സ്വാഗതം. സുഖം Lalu?
സ്വാഗതം. സ്വാഗതം.
ഉഷാറല്ലേ?
അടിപൊളി.
എന്താ അങ്ങനെ വെറുതെ കൊടുക്കണമാതിരി വണ്ടി എടുക്കണോ?
വെറുതെ കൊടുക്കണ മാതിരി കൊടുക്കല്ല, പക്ഷേ ഈ ഇയർ ആയിട്ട് ഒരുവിധം സ്റ്റോക്കൊക്കെ ക്ലിയർ ചെയ്യുക മെയിനായിട്ട്.
ഏ ആ അതാണ് മെയിൻ ആയിട്ടില്ലേ? ഏ എല്ലാം ഫുൾ ഓണാണല്ലോ. ഇവിടെ ഒരു അൻപതോളം വണ്ടികളുണ്ട്, നാൽപ്പതോളം വണ്ടികൾ ഫുൾ ഓണ്
ഒരുവിധം ഒരു നാൽപ്പതോളം വണ്ടികൾ ഏകദേശം നല്ല കറക്റ്റ് പ്രൊഫൈലുള്ള ആൾക്കാർക്ക് നമുക്ക് ഫുള്ളോളം നമുക്ക് കൊടുക്കാം.
കൊടുക്കാറല്ലേ? അതേമാതിരി തന്നെ സെഡാ വണ്ടികളിലെ സെവൻ സീറ്റ് വണ്ടി ലേശം നാലഞ്ചെണ്ണം ഉണ്ട്, ക്രെറ്റിന് ഒരു മൂന്നെണ്ണം ഉണ്ട്. അതൊരു ഇന്നോവകൾ, അതേമാതിരി ക്രൂസ് ഉണ്ട്. കുറെ ആൾക്കാർ ചോദിക്കുന്ന ക്രൂസ് ഉണ്ടോ? ക്രൂസ് ഉണ്ട് ചെറിയ വിലക്ക്. അതേമാതിരി അൾട്ടർണൂറുകളൊക്കെ ഫുൾ ഓണ്. ഇനി അതിലെ നാനോകൾ വേണം മാക്സിമം ഫുൾ ഓൺ. അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പതിനായിരം രൂപ നിങ്ങൾക്ക് വേറെ തരും. സ്വിഫ്റ്റുകൾ ഫുൾ ഓണല്ലേ, ഐ ട്വന്റികൾ ഫുൾ ഓണ്, ബ്രസകളുണ്ട്, ജാസുകളുടെ ഒരു മൂന്നാലെണ്ണുണ്ട്.
ഉണ്ട് ഉണ്ട്.
ലൊക്കേഷൻ വരുന്നുണ്ട്.
ലൊക്കേഷൻ പ്രോപ്പർ അരിപ്ര, പെരിന്തൽമണ്ണയുടെയും മലപ്പുറത്തിൻ്റെയും ഹൈവേൻ്റെ ഇടയിൽ അരിപ്ര സ്കൂൾ പടിയാണ്.
ആ ആ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് ഇവിടെ നിസാറിന്റെ ഷോറൂം ഉണ്ട്, അതിന്റെ അടുത്തായിട്ടാണ്.
അതെ അതെ,
Okay, max major accident flood guarantee ആണല്ലേ?
അത് നമ്മൾ നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കണം. ചെറിയ റീപ്ലേസ് ഉള്ളത് നമ്മൾ അത് കസ്റ്റമറിനെ പറഞ്ഞിട്ടാണ് കൊടുക്കുള്ളൂ.
കറക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി ഉറപ്പെടുത്തിട്ട് കൊടുക്കുള്ളൂ വണ്ടി.
അതല്ലേ.
അതേമാതിരി തന്നെ അൾട്ടോളൊക്കെ ഉണ്ടല്ലോ അവിടെ.
അൾട്ടോളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊരു നൂറ് ശതമാനം ലോണിൽ കൊടുക്കാം.
ഏ അൾട്ടോ അൾട്ടോ കൊടുക്കാൻ പറ്റുമോ?
അൾട്ടോ അൾട്ടോൾ പറഞ്ഞാൽ നമുക്ക് അടുത്ത് ഒരു വണ്ടീൻ്റെ സ്റ്റോക്കുള്ളൂ.
ഉള്ളൂ അല്ലേ?
അതൊക്കെ നോർമൽ മാർക്കറ്റ് വിലയൊന്നും കമ്മിയായിട്ടാണ് നമ്മളിപ്പോൾ ആ വീഡിയോ തന്നെ കാണാൻ.
കാണാലല്ലേ? ഒക്കെ വില കുറച്ച് കൊടുക്കാട്ടോ. എന്തായാലും രണ്ട് പാർട്ടേക്കരം വീട് വരാം. മലപ്പുറം ജില്ലയിലെ മലപ്പുറം പെരിന്തൽമണ്ണ റോഡിലെ അരിപ്രയാണ് സ്കൂൾ പടിയുടെ പ്രോപ്പർ ലൊക്കേഷൻ എന്റെ വീഡിയോയിൽ നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങൾ പക്കായിട്ട് വിട്ടു കഴിഞ്ഞാൽ, അതല്ല ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും കേട്ടോ. ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റത്തെ വണ്ടി പറഞ്ഞാൽ ഒരു സെഡാൻ വണ്ടിയാണ്, ക്രൂസ്. ഷവർലെറ്റിന്റെ ക്രൂസ് നല്ല അടിച്ചാ പൊളിച്ച് കളറൊക്കെ ചെയ്ത വണ്ടിയില്ലേ? നമ്മളെ കൂടുതൽ Lalu ആണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമില്ലല്ലോ?
പിന്നെന്താ, ഉഷാറാണ്.
ഉഷാറല്ലേ? ഓക്കെ, അപ്പൊ എങ്ങനെ ഇത് ഡീറ്റെയിൽ ഉണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്, ഓണർഷിപ്പ് ഇപ്പോൾ ഫോർത്ത് ഓണർഷിപ്പാണ്.
ആ നിലവിലുള്ളത് അല്ലേ?
അതെ അതെ.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്. പെയിന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ആർ സിയിലും ഇതേമാതിരി ചെയ്തിട്ടുണ്ട്.
ഇതേ ഇത് പെയിന്റ് അടിച്ച് സ്റ്റിക്കറൊക്കെ ചെയ്താണല്ലേ?
അതെ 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 അതെ.
ഇതൊക്കെ ആർ സി മാറിയതാണ്. അപ്പൊ ആ പ്രശ്നങ്ങളൊന്നും വരൂല.
ഒന്നുമില്ല ഒന്നുമില്ല.
കിലോമീറ്റർ ഓടിക്കണ്ടെന്നാലേ ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ ഒന്നേകാല്.
വേറെ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
അലവിലൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
അലൈവീല് കാര്യങ്ങൾ അതുപോലെ തന്നെ പ്രൊജക്ടർ ലാമ്പ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്താണ്.
ആ ചെയ്താണല്ലോ അല്ലേ? എല്ലാം ഉഷാറാക്കിയ വണ്ടിയാണ്,
വണ്ടിക്ക് വേറെ അപാകതകൾ ഇപ്പോൾ നിലവിൽ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മൾ രണ്ടേ മുപ്പാ ചോദിക്കണേ. ഇനി കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് മാക്സിമം കുറച്ചാണ്ട് കൊടുക്കാം.
ഏ പറഞ്ഞ റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ല, എന്തായാലും വന്നാൽ നെഗോഷ്യബിൾ ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
മാക്സിമം കുറച്ച് വണ്ടി എടുത്ത് തരും. ഇതിപ്പോ ഡീസലല്ല ഫ്യൂലല്ലേ?
അതെ, ഫ്യൂൽ ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഏകദേശം ഒരു പതിമൂന്ന് ടു പതിനഞ്ച് ആ ഒരു റേഞ്ചിലൊക്കെയാണ് സാധാരണ.
മൈലേജ് എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
ആ ഒരു പന്ത്രണ്ട് ടു പതിനഞ്ചിൻ്റെ ഉള്ളിൽ.
ധൈര്യമായിട്ട് പറഞ്ഞാണ് കൊടുക്കാൻ വെക്കില്ലേ? വേറെ മേജർ പരിപാടി കാരണം സീറ്റ് ഒന്നും ചെയ്യല്ലേ?
ഇല്ലല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. അലവിയിലെ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അതെ അതെ.
പേപ്പറൊന്നും ചെയ്യലോ ആയിട്ടില്ലല്ലോ.
എങ്ങനെ?
എത്ര മോളെ?
രണ്ടായിരത്തി പത്ത്, ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് റിന്യൂവല്.
പത്ത് മോളാ പേപ്പർ വരുള്ളൂ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് വണ്ടിയാണ്, ഇന്നോവ അല്ലേ? ഞങ്ങളില്ലേ എന്റെ
ഇന്നോവ, ഇത് ഒറിജിനൽ കേരള വണ്ടി, രണ്ടായിരത്തി പത്ത് മോഡല്.
ഏ പത്ത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
അതെ അതെ.
ജി ഫോർ ആയിക്കാരം അല്ല, വി വി ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അല്ല, ഏറ്റവും ടോപ്പ് വി ആണ്. അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ രണ്ട് ലക്ഷം കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ ഓടിയിട്ടുണ്ട്.
കറക്റ്റ് ഉള്ള ഉള്ള വണ്ടി തന്നെയാണ്.
കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കോണു?
ഓണർഷിപ്പ് അഞ്ചായിട്ടുണ്ട്.
അഞ്ചായിക്കോണല്ലേ? ഓണർഷിപ്പ് ആണ് പിന്നെ കുറച്ച് പഴയ വണ്ടിയാകുമ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ?
അതെ, രണ്ടായിരത്തി പത്ത് മോഡലല്ലേ.
ഓക്കെ. വേറെ റീപ്ലേസ് കാര്യങ്ങളുണ്ട് അതിന്?
ഇതുമേ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. മെയിൻ ഗ്ലാസ് ഇല്ലല്ലോ, ഒന്നും മാറിയിട്ടില്ല.
മെയിൻ ക്ലാസ് പോയിട്ട് ഒന്ന് ഒന്നും മാറിയില്ലല്ലേ?
മെയിൻ ഗ്ലാസ് ഒക്കെ രണ്ടായിരത്തി പത്തിന് കിടക്കണം.
ആ ധൈര്യമായിട്ട് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലേ?
പിന്നെന്താ,
എത്ര നമ്മൾ ഈ വണ്ടിക്ക് ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ചേ തൊണ്ണൂറാണ്.
ആ ചേ അഞ്ചേ തൊണ്ണൂറ് വെച്ചാണ് ഇനിയും കുറച്ചും കൊടുക്കും.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുത്തിയാണ്ട് നമുക്ക് കൊടുക്കാം. തീർച്ചയായിട്ടും.
ലോൺ കയറപ്പോ ഈ വണ്ടിമോ എത്ര കയറിപ്പോ
ആ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഈ വണ്ടി ഒരു, കാരണം ശ്രീറാം അങ്ങനത്തെ ഫിനാൻസാണ് കാര്യമായിട്ട് ഇത് കയറുക.
ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോ അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സെറ്റാക്കി കൊടുക്കൂലേ?
അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഓല് ഓൽക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല.
ഏകദേശം ഒരു ഒരു ലക്ഷം റുപ്യ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ ഒരു ലക്ഷം എങ്കിലും ബാക്കി നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു പത്ത് ടു പന്ത്രണ്ട് ആ ലെവലിലാണ്.
ആ ലെവലാണല്ലോ അല്ലേ?
അതെ.
കേരള വണ്ടി ആകുമ്പോൾ ഇന്റർകൂളർ വരുന്നില്ലല്ലോ അല്ലേ?
അല്ല, ഇന്റർകൂളർ രണ്ടായിരത്തി പതിനൊന്നിലാണ്.
വരുന്നില്ലേ?
അതെ
ഓക്കെ. അടുത്ത വണ്ടി ഒരു സെഡാൻ വണ്ടിയാണ്, സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
അതെ.
എങ്ങനെയില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, തേർഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ നിലവിൽ കിടക്കുന്നത്.
ആ ഉള്ളത്? ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ വി ഡി ആണ്.
ഇവിടെ ഉണ്ട്. കിലോമീറ്റർ ആയിക്കോണാല്
ഒന്ന് മുപ്പത്തഞ്ചാണ് ഉള്ളത്. കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളുള്ളതാണ്.
ഏ എക്സ്റ്ററുള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ അതെ. പിന്നെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
ഒന്നുമില്ല, മെയിൻ ക്ലാസ് ഒന്നും അറിയില്ല അല്ലേ? അത്ര ഗ്യാരണ്ടി ധൈര്യത്തിൽ പറഞ്ഞു കൊടുക്കുക. എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മുപ്പതാണ്.
ആ
നെഗോഷ്യബിൾ ആണ്. കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് മാക്സിമം കമ്മിയാക്കി കൊടുക്കാം.
മാക്സിമം ഇവിടെ ഈ പറയുന്ന റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ല, എന്തായാലും നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ തർക്കിച്ച് കഴിഞ്ഞാൽ എന്തായാലും വില കുറച്ച് തരുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ലോണ് കാര്യങ്ങളൊക്കെ എത്ര കയറും?
ലോൺ ഏകദേശം ഇതുമേ ഒരു മുപ്പത് റുപ്യ ആ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ വെറും മുപ്പതിനായിരം റുപ്യ നമുക്ക് സ്വിഫ്റ്റ് ഡിസയർ കൊണ്ടാക്കാം, അതും വീഡിയോയില്.
തീർച്ചയായിട്ടും. അതെ അതെ.
മൈലേജ് എത്ര കിട്ടും ഡീസല്?
മൈലേജ് എന്തായാലും ഒരു ഇരുപതിൻ്റെ മേലൊക്കെ എന്തായാലും ഉണ്ടാവും.
എന്തായാലും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും. നിലവിൽ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഡുവൽ ടോൺ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്താണല്ലേ.
അതെ.
ഇത് ആർ സി മാറേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
ഇല്ല, നമ്മൾ മറ്റേ ഇതിപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ.
ആ അപ്പോൾ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരില്ലല്ലോ അല്ലേ?
നിലവിൽ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഒരു ലക്ഷറി സെഡാൻ വണ്ടിയാണ്, ഓഡി എ ഫോർ.
അതെ അതെ.
ഞങ്ങളില്ലേ
ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്.
രണ്ടായിരത്തി ഒമ്പത് മോഡലാണ് അല്ലേ?
അതെ അതെ, എ ഫോർ ആണ്.
എ ഫോർ അല്ലേ? ഇത് കിലോമീറ്റർ കാര്യമൊക്കെയാണ്.
കിലോമീറ്റർ ആകെ അറുപത്തിനാലായിരം മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഏ
കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഏ കമ്പനി സ്ഥിരമുള്ള വണ്ടിയാണ്. ഏ ഇപ്പൊ സിംഗിൾ ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. അപ്പൊ എൻ ഒ സിയിലേക്കാണ് വണ്ടി ഉള്ളത് അല്ലേ?
അതെ അതെ. ഇപ്പം എൻ ഒ സിയിലുള്ളത്.
ആ ആ
ഇനി നമുക്ക് നമ്പർ ആക്കിയിട്ട് നമുക്കൊരു എട്ട് എൺപത് നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ എന്തായാലും കുറച്ച് കൊടുക്കും.
നമുക്കത് തീർച്ചയായിട്ടും
എട്ട് ലക്ഷത്തി എൺപതിനായിരം ചോദിച്ചുകൊണ്ട് എൻ ഒ സിയിലാണ് ചോദിക്കണത്. എന്തായാലും അല്ല, എൻ ഒ സിയിലല്ല, കേരള നമ്പർ ആക്കിയിട്ട് റേറ്റ് പറയുന്നുണ്ട്.
നമ്പർ ആക്കിയിട്ട് നമ്പർ
എന്തായാലും കുറച്ച് കൊടുക്കും. ഇതിപ്പോ ലോൺ കയറൂലേ?
ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എത്ര കയറും ഇപ്പോ?
ഏകദേശം നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണെങ്കിൽ ഏകദേശം ഒരു ഒരു ലക്ഷം റുപ്യ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ആ ഇറക്കാൻ പറ്റുമോ? ഒരു ലക്ഷം രൂപ നമുക്ക് ഓടി എ ഫോർ നല്ല പ്രൊഫൈൽ ഉള്ളവർക്ക് ഇറക്കാമല്ലോ അല്ലേ? അതാണ് നമ്മൾ മെയിനായിട്ട് പറഞ്ഞത്.
അതെ അതെ,
ലക്ഷറി വണ്ടി ആകുമ്പോൾ പിന്നെ കുറച്ച് പ്രൊഫൈൽ വേണമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. ഇത് എത്ര മൈലേജ് കിട്ടുമ്പോൾ ഡീസൽ ആകുമ്പോൾ?
ഡീസൽ അത്യാവശ്യം നല്ല മൈലേജ്, പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ് എ ഫോർ.
ഏ അത്ര മൈലേജ് ഉണ്ടോ?
ആ അതെ അതെ, കംപ്ലൈൻറ്റ് പ്രീമിയം വണ്ടിയല്ലേ?
ഏ അത്ര മൈലേജ് ഉണ്ട്. കംപ്ലൈന്റ് വരൂല, അതാണ്. ആ അതെ, ഇതിന് കംപ്ലൈന്റ് അങ്ങനെ വരും. എ ഫോർ ആകുമ്പോൾ എല്ലാ കംപ്ലൈന്റ് വരില്ല, അതാണ് മെയിനായിട്ട് വരുന്നത്.
അല്ല അല്ല അല്ല, ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. മെയിൻ ഗ്ലാസ് ബോണറ്റ് ഒരു പരിപാടി ഇല്ല.
റീപ്ലേസ് ഒന്നും ഒന്നും റീപ്ലേസോ കാര്യങ്ങളല്ല. കറക്റ്റ് ജെനുവിൻ കിലോമീറ്റർ ആണ്, വൃത്തിയുള്ള വണ്ടി.
ആ നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പിന്നെന്താ.
ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണ്, റെഡ് കളറ്, ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടി. ഏണ്ടില്ലേ എന്റെ?
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ
സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു. ഇപ്പൊ നമ്മളെ പേരിൽ മാറിയിട്ടുണ്ട്.
മാറി, പേർക്ക് മാറാതെ കിട്ടാത്തതുകൊണ്ട് നിങ്ങളെ പേർക്ക് മാറിയില്ലേ?
ആ മാറിയിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പൊ നിലവിൽ സെക്കൻഡ് ഓണറിലാണ് കിടക്കണത്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള് മാറിയതാണല്ലോ അല്ലേ?
അത് നമ്മൾ യാർഡ് കയറിയതിനു ശേഷം മാറി കേട്ടോ.
ഓക്കെ. കിലോമീറ്റർ
പിന്നെ അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്.
ആ
ഇത് നമുക്കൊരു ഇരുപത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഇരുപത്തയ്യായിരം ഉറുപ്പിക നമുക്ക് ഈ സ്വിഫ്റ്റ് ഇറക്കാം. അതും പെട്രോൾ വണ്ടി പതിനെട്ട് മോഡലില്ലേ?
പതിനെട്ട് മോഡൽ, അഞ്ച് നാൽപ്പതാണ് ചോദിക്കണത്.
എത്ര ചോദിക്കണ റേറ്റ്? എന്തായാലും കുറച്ച് കൊടുക്കും.
തീർച്ചയായിട്ടും.
മാക്സിമം ലോണുള്ള വണ്ടിയാണ്. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൂടെ ഉഷാറല്ലേ?
അതെ അതെ, അത്യാവശ്യം പ്രൊഫൈലും കാര്യങ്ങളുള്ളവർക്ക് ഒരു ഇരുപത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കാം.
ടയർ കാര്യങ്ങളൊക്കെ ഓർഡർ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വണ്ടി ഇറക്കാമല്ലോ അല്ലേ? മാക്സിമം ലോൺ ഉണ്ട്. എല്ലാ വണ്ടികളും ഇവിടെ ഉള്ള എല്ലാ വണ്ടിയും മാക്സിമം ലോൺ. ഇനിയിപ്പോൾ പ്രൊഫൈൽ ഒന്നും പാടെ ഉഷാ എഴുന്നൂറ്റി അമ്പതിന് മേലെ ഉണ്ടോ? ഫുൾ ലോണിൽ വണ്ടി കൊണ്ടോ നമുക്കല്ലേ? ഇത് പെട്രോൾ ആകുമ്പോൾ മൈലേജ് കിട്ടും?
തീർച്ചയായിട്ടും. പെട്രോൾ പതിനെട്ട് പത്തൊമ്പത് ആ റേഞ്ചിലാണ്. കമ്പനി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ പറയണ്ടെങ്കിലും പതിനെട്ട് പത്തൊമ്പത്.
പതിനെട്ടാം ലെവലിൽ നമുക്ക് മെയിനായിട്ട് പറയാലോ അല്ലേ?
അതെ അതെ, നിലവിൽ അതെ സ്റ്റെറിലുണ്ട്.
വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ പക്ക വണ്ടി, ഇസ്റ്ററുള്ള വണ്ടിയില്ലേ? ഓക്കെ. അടുത്ത വണ്ടി വൈറ്റ് കളർ I twenty ആണല്ലേ? Hyundai വണ്ടി.
I twenty ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്.
എങ്ങണ്ടില്ലേ എന്റെ? ആ ഉള്ളത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ സ്പോർട്സ് ആണ്.
ആ താഴെയുള്ളത് അല്ലേ?
ഇത് ഏറ്റവും ഫുൾ ലോഡിൻ്റെ തൊട്ട് താഴെയുള്ള ഓപ്ഷൻ.
ഓക്കെ. കിലോമീറ്റർ
എൺപത്തയ്യായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളൂ.
ആ ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഫുൾ പക്ക ക്ലിയർ ആയിട്ട് വണ്ടി.
അതെ അതെ, ആ ലെവല് കാര്യങ്ങളൊക്കെ ചെയ്താണ്.
അലവിലൊക്കെ ചെയ്ത വണ്ടിയാണല്ലോ, അല്ല അടിപൊളി വണ്ടി അല്ലേ? ഇത് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ചോദിക്കണത് നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ്.
ആ ഫുള്ളാണ്, ഉറുപ്പ്യ മുടക്കണ്ട.
നമുക്ക് ഫുൾ ലോൺ നമുക്ക് കൊടുക്കാം. അമ്പത് റുപ്യ കൊടുക്കണ്ട.
നാല് ലക്ഷത്തി അറുപതിനായിരം ചോദിച്ചുകൊണ്ട് ഫുൾ ഓണാണ് I twenty കൊടുക്കണ്ടേ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
അതെ അതെ,
ഡുവൽ ടോൺ കളർ ചെയ്ത വണ്ടിയാണ്. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാർ വണ്ടിയല്ലേ? ഫുൾ ഇത്
ഒന്നും നോക്കാല്ല വണ്ടിയുടെ കാര്യത്തിൽ. വേറെ അലവിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിലിപ്പോ.
എക്സ്ട്രാ ചെയ്താണല്ലേ?
ആ ഫ്യൂൽ ഡീസലാണ്.
ഇത് തരണ്ടേ? എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഇരുപതിൻ്റെ മേലെ കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇരുപത് ഗ്യാരണ്ടിയാണ്.
ആ
പിന്നെ ഹൈവേയിലൊക്കെ ഇരുപത്തിരണ്ട് ആ റേഞ്ചിൽ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? നല്ല ദമ്മിൽ പോകാം, അതാറുണ്ട്.
പിന്നെന്താ സംശയം?
അടുത്ത വണ്ടി ഒരു maruthi യുടെ എക്സ് യു ആണ്, ബ്രെസ്സ, റെഡ് കളർ ബ്രെസ്സ.
ബ്രസ രണ്ടായിരത്തി പതിനാറ് ഏറ്റവും full load Z D I plus ആണ്.
എങ്ങോട്ടില്ലേ എന്റെ? ആ
പിന്നെ നിലവിൽ സിംഗിൾ ഓണറാണ്.
ആ ഡീസലാണ്.
ഡീസലാണ് ഫ്യൂവൽ വരുന്നത്.
കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ആ റീപ്ലേസ് ഉണ്ടോ എന്നാല്?
ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടി.
തട്ടുമുട്ട് ഒരു പരിപാടിയില്ല, ധൈര്യം പറഞ്ഞു കൊടുക്കുക.
പിന്നെന്താ, ഇത് നമ്മൾ ഏഴ് മുപ്പതാണ് ചോദിക്കണേ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്? ആ
കസ്റ്റമർ വരുന്നതിനനുസരിച്ച് മാക്സിമം നമുക്ക് മാറ്റങ്ങൾ ചെയ്താണ്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്ക. ലോൺ എത്ര? മുപ്പത് റുപ്യക്ക് ഇറക്കാൻ പറ്റത്?
അത് നടക്കൂല. ഒരു പത്തറുപത് ഉറുപ്പ്യ ഉണ്ട് വിചാരിച്ച് നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ ഏ പത്തറുപത് റുപ്യക്ക് എക്സ് യു വി ബ്രെസ്സ കൊണ്ടുപോകാം കേട്ടോ. നല്ല വൃത്തിയും ക്വാളിറ്റി ഉള്ള വണ്ടി, കമ്പനി സ്ഥിരമുള്ള വണ്ടി അല്ലേ?
അതെ, റീപ്ലേസ് ഇല്ലാത്തതാണ്.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, ഫുൾ പക്ക വണ്ടി അല്ലേ? ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് ഡ്യുവൽ ടൂൺ ചെയ്തല്ല, കമ്പനി ഡ്യുവൽ ടൂണായിട്ട് ഇറങ്ങിയാണ്.
കമ്പനിയായിട്ട് വരുന്നതന്നെയാണ്, ലിമിറ്റഡ് ആയിട്ട് അങ്ങനെ വരുന്നതാണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്തായാലും ഒരു പതിനെട്ട് മൈലേജ് കിട്ടുമോ?
ആ പതിനേഴ് പതിനെട്ട് ആ റേഞ്ചിലാണ് ബ്രസ്ക്ക് മൈലേജ് കിട്ടുന്നത്.
ഡീസൽ എന്തായാലും മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
അതെ
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി സ്വിഫ്റ്റ് കേട്ടോ, അലവിലൊക്കെ ചെയ്ത വണ്ടി. ഞാൻ കണ്ടില്ലേ എന്റെ?
അതെ. ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി എടുക്കണേ.
ആ
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
വി ഡി I ആണ് ഓപ്ഷൻ വരുന്നത്.
ആ സീറ്റുകാരൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തല്ലോ,
സീറ്റ് കവർ ഇന്റീരിയൽ കാര്യങ്ങളൊക്കെ പൊളിയാണ്.
ഫുൾ പക്കവാ ചെയ്തോണല്ലോ അല്ലേ?
പിന്നെ ചെറിയ ഒരു ഹെഡ്ലൈറ്റ് ചെറിയൊരു മങ്ങലുണ്ട്, അത് നമുക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ഏ ഇത് പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
ക്ലിയർ ആക്കി നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് നാലേകാലാണ്.
ആ
നമുക്കൊരു മാക്സിമം ഒരു അൻപത് ഉറുപ്പ്യ ഉണ്ട് വിചാരിച്ചാൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ നാല് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചോദിച്ചുകൊണ്ട് അൻപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം. അത് നാലേകാലൊക്കെ എന്തായാലും നെഗോഷ്യബിൾ ആട്ടോ.
വണ്ടി ഇറക്കാം.
വില എന്തായാലും കുറച്ചൊരു അൻപതിനായിരം മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് ഇറക്കാമല്ലോ അല്ലേ?
അതെ അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ടോ ഒരു പരിപാടിയില്ല.
ഇതിൻ്റെ ബോണ്ട് മാറിയിട്ടുണ്ട്.
ബോണ്ട് വേറെ മേജർ പരിപാടിയൊന്നും ഇല്ലല്ലോ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും
ഇല്ലല്ല, അബ്രോണ് കുറ്റിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല. ധൈര്യം പറഞ്ഞു കൊടുക്കാം, ഗ്യാരണ്ടി പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കണ്ടല്ലേ?
അത് നമ്മൾ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അതെ അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ എന്തായാലും ഇരുപത് കിലോമീറ്റർ ഗ്യാരണ്ടിയാണ്.
ആ
പിന്നെ നമ്മൾ ഹൈവേയിലൊക്കെ വിചാരിച്ചാൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആ റേഞ്ചിലൊക്കെ ഇടാം.
മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ
ഓക്കെ. അടുത്ത വണ്ടി Honda ജാസിലെ, നല്ല അടിപൊളി വണ്ടി.
അതെ അതെ.
സീറ്റുകാരൊക്കെ നോക്കി എന്താ ലുക്കിലെ ലെതറിന്റെ അവർ ചെയ്ത്
സീറ്റ് കവർ ഇന്റീരിയലൊക്കെ പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. ഹൈ ക്വാളിറ്റി സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത്.
ഹൈ ക്വാളിറ്റി നല്ല വില പിടിപ്പുള്ള സീറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
എങ്ങനെ ഡീറ്റെയിൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ ആ
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഒരു ലക്ഷം കിലോമീറ്റർ ആ നിലയിൽ ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്.
ഡീസലാണ്.
ഓക്കെ, ഓപ്ഷൻ വരുന്നില്ലേ?
വി ആണ് ഓപ്ഷൻ വരുന്നത്.
റീപ്ലേസ് ഉണ്ടെന്നാൽ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
കമ്പനി ഇഷ്ടമുണ്ട് ഇതിന്.
ഇഷ്ടമുള്ള വണ്ടിയാണ്.
ഇതൊരു പച്ച മാറിലുള്ള കളറല്ലേ?
അതെ അതെ.
ആ ഒരു വെറൈറ്റി കളറാണ്, നല്ല ഡിമാൻഡുള്ള കളറായി കയറും. അലവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഫുൾ ഓപ്ഷൻ ആണിത്, ഫുൾ ഓപ്ഷൻ ആണല്ലേ?
അല്ല, അതെ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കണത് അഞ്ചര ലക്ഷം റുപ്യാണ്.
ആ
നമുക്ക് ഏകദേശം ഒരു അൻപത് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ അഞ്ചര ലക്ഷം ചോദിച്ചാൽ എന്നാലും അൻപതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. ഈ അഞ്ചര എന്നുള്ള നെഗോഷ്യബിൾ ആണല്ലേ?
വണ്ടി ഇറക്കി കൊടുക്കാം തീർച്ചയായിട്ടും.
ഓക്കെ. ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് ഉണ്ട്?
ഡീസൽ എന്തായാലും ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് റേഞ്ചിൽ എന്തായാലും കിട്ടുന്നുണ്ട്.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
അതെ അതെ, നൂറ് ശതമാനം.
ഫുൾ പക്ക ക്ലിയർ വണ്ടി, ഗ്യാരണ്ടി
വേറെ ഒന്നും നോക്കല്ല, കാരണം വേറെ തട്ടുമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ചെല്ലല്ലേ, എണ്ണ അടിച്ചാ ഓടുക.
നമ്മളാകെ ഇവിടെ ഷോറൂമിലേക്ക് വരുമ്പോൾ ആകെ ബമ്പർ മാത്രം ടച്ച് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള അത്ര ക്ലിയറാണ്, ക്ലീൻ പീസ് വണ്ടി.
വേറെ ആ ഫുള്ള് കമ്പനി വണ്ടിയാ. ആ ഓക്കെ. അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് എർട്ടിക്കല്ലേ? ഞാൻ കണ്ടില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
ആ V D top ആണ്.
V D അല്ല, ഏറ്റവും top end Z D I ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, കിലോമീറ്റർ
ഒന്ന് ഒന്നര ലക്ഷം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
നിലവിലുള്ളത്?
അതെ, ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഏ ഒന്നും ചെയ്യാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം,
ഓട്ടോ ഗ്ലാസോ ഡോറോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, ടയർ കുറച്ച് കമ്മിയുണ്ട് അല്ലേ?
ആ ടയർ നമ്മൾ ഫ്രണ്ട് ടയർ ആ ഒരു സൈഡത്ത് ചെറിയ കമ്മിയുണ്ട്. അത് നമുക്ക് കസ്റ്റമർക്ക് നമുക്കത് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
കമ്മിയുണ്ടല്ലേ, ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ,
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് നാല് മുപ്പതാണ്.
ആ
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുത്തിയാണ്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കുകയും ചെയ്യാം.
ഇത് നമുക്ക് ഒരു അൻപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
ഏ സെവൻ സീറ്റ് വണ്ടികൾ നമുക്ക് ഒരു അൻപതിനായിരം രൂപക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോകാം കൊണ്ടുപോകാം.
അത്ര ഗ്യാരണ്ടി ധൈര്യമുള്ള വണ്ടിയില്ലേ?
പിന്നെന്താ, ഇത് ഹിസ്റ്ററിലാണ്, കമ്പനി ഹിസ്റ്ററിലുള്ള വണ്ടിയാണ്.
ഇസ്റ്ററുള്ള വണ്ടിയല്ലേ? ഉള്ള വണ്ടിയാണല്ലേ?
അതെ അതെ.
ഇത് എത്ര മൈലേജ് കിട്ടും ഇപ്പോൾ ഡീസലാകുമ്പോൾ?
മൈലേജ് ഒരു പതിനെട്ട് പത്തൊമ്പത് ആ റേഞ്ചിൽ എന്തായാലും മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും, ഫുൾ പക്ക. അടുത്ത വണ്ടി വീണ്ടും എർട്ടിഗ സെവൻ സീറ്റ് വണ്ടി. ഞങ്ങളുടെ ഡീലറിന്റെ
അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ ഓപ്ഷന് ആ ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് കാണും.
ഓപ്ഷൻ വി ഡി I ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
കിലോമീറ്റർ ആ
പിന്നെ മെയിൻ ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്.
മെയിൻ ഗ്ലാസ് മാറിക്കണോ? വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒരു പ്രശ്നങ്ങളും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നും അങ്ങനത്തെ ഒന്നുമില്ല.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണേ അങ്ങനെയാണെങ്കിൽ?
മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല. ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്.
ആ എന്തായാലും കുറച്ച് കൊടുക്കാം,
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുത്തി കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് മാക്സിമം നമുക്ക് കുറച്ച് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലേ? എല്ലാ റേറ്റും നെഗോഷ്യബിൾ റേറ്റ് ആണ്.
അതെ അതെ അതെ
വന്നാൽ മതി ആളുകൾ. ലോൺ ആണെങ്കിൽ വന്നു കഴിഞ്ഞാൽ ലോൺ മാക്സിമം സെറ്റ് ആയി തരില്ല, ഏത് ബാങ്ക് ആണെങ്കിലും.
അതെ. ഇത് നമുക്കൊരു ഏകദേശം ഒരു മുപ്പതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ഈ വണ്ടി നമുക്ക് ഇറക്കാം.
ഏഹ് ഇരുപത്തയ്യായിരം ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാം നമുക്ക്. സെവൻ സീറ്റ് വണ്ടി, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
അതെ അതെ. ഒന്നുമില്ല, നിലവിൽ കറക്റ്റ് ഫിറ്റുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ടതിന്
ഇരുപത്തഞ്ച് ടു മുപ്പത് ഡൗൺ പേയ്മെൻറ്റുള്ള ഇത് നമുക്ക് ഇറക്കി കൊടുക്കാം, വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാമല്ലോ അല്ലേ? ഒരു പതിനെട്ട് മൈലേജ് കിട്ടും അത് ഡീസലാകുമ്പോൾ കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
മൈലേജ് എന്തായാലും പതിനേഴ് പതിനെട്ട് എന്തായാലും ഉണ്ടാവും.
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി മഹീന്ദ്രന്റെ ബൊലേറോ അല്ലേ?
ബൊലേറോ ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്.
നല്ലൊരു കൊമ്പൻ സാധനം. ഞങ്ങളുടെ ഡീലറിന്റെ ആ ഡി I ആണല്ലേ?
ഇത് ഡി I ഇഞ്ചുള്ള വണ്ടിയാണ്. അതെ അതെ.
ഓക്കെ, ഇത് കിലോമീറ്ററിന്റെ കാര്യങ്ങളൊക്കെ
അല്ല, ഓപ്ഷൻ വരുന്നത് സെഡ് എൽ എക്സ് ആണ്. ഇഞ്ചൻ ഡി I ആണെന്ന് പറയും.
ഡി I ആണ് വരുന്നത് അല്ലേ?
അതെ.
ഓക്കെ, കിലോമീറ്റർ
ഇത് കിലോമീറ്റർ ഒന്ന് ഇരുപതാണ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിക്കുണ്ടല്ലേ? ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണം ഇപ്പോ
ഓണർഷിപ്പ് ഇപ്പോൾ ഫോർത്ത് ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്.
നിലവിലുള്ളത് അല്ലേ? വേറെ മേജറോ റീപ്ലേസ്
ഇല്ല ഇല്ല, ഇത് കാരണം റീപ്ലേസ് പറയാൻ ഇതിന്റെ ബമ്പർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ന്യൂ ഷേപ്പിക്ക് കൺവേർട്ട് ചെയ്താണ്.
കൺവേർട്ട് ചെയ്തോണല്ലോ അല്ലേ?
അപ്പോൾ അതൊക്കെ റീപ്ലേസിൽ നോക്കുകയാണെങ്കിൽ വിചാരിച്ചെങ്കിൽ അതൊക്കെ മാറിയതാണ്.
ആ ഓക്കെ
കാരണം എന്താ വെച്ചാൽ ഫ്രണ്ടൊക്കെ ന്യൂ ഷേപ്പ് ആക്കിയതല്ലേ.
ഓക്കെ, ഒന്ന് ഉഷാറാ, നമ്മള് ചൊറുക്ക് കൂട്ടി.
എല്ലാ വർക്കും കാര്യങ്ങളും സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഫുള്ള് പക്കയായിട്ട് ചെയ്ത വണ്ടിയാണ്.
ഓ അടിപൊളിയൊക്കെ ചെയ്തല്ലേ?
ആ ലൈവിയിൽ കാര്യങ്ങൾ എല്ലതും നമ്മൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
അലവിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
എണ്ണ അടിച്ച് ഓടിയാൽ മതിഞ്ഞില്ലേ? എത്ര വണ്ടികൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമ്മൾ ഒരു മൂന്നേ മുപ്പൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ആ മൂന്നാ മുപ്പത് പറഞ്ഞാൽ എന്തായാലും കുറച്ച് വരും.
നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
ലോൺ കുറവില്ല ഇതിമ്മോ
ഇത് നമുക്ക് ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് സേട്ടു ലോണ് അങ്ങനത്തെ ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഞാൻ ഒരു സെറ്റപ്പിൽ വരാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം.
അത് തീർച്ചയായിട്ടും.
ഏകദേശം എത്ര കയറും ഇപ്പോ? രണ്ട് രൂപ കയറുമോ?
ഏകദേശം ഇതൊരു പകുതി പൈസ അടക്കേണ്ടി വരും.
അടക്കേണ്ടി വരും അല്ലേ? മൂന്നോ
അതായത് ഏകദേശം ഒരു ഒന്നര ലക്ഷം ഉറുപ്പ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും അടവാണെങ്കിൽ.
ആ ഓക്കെ, അങ്ങനെ പറ്റുള്ളൂ അല്ലേ?
അതെ.
ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു പതിമൂന്ന് പന്ത്രണ്ട് ആ റേഞ്ചിലാണ് മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പിന്നെന്താ,
ഓക്കെ, അടുത്ത വണ്ടി I twenty കേട്ടോ.
I twenty ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഏറ്റവും ഫുൾ ലോഡ് ആസ്റ്റയാണ് ഓപ്ഷൻ വരുന്നത്.
എങ്ങോട്ടില്ലേ ആ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
അതെ അതെ. അത്യാവശ്യം കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ? ആ
അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഒരു അറുപത് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? വേറെ
ഓണർഷിപ്പ് ഇപ്പോൾ നിലവിൽ സെക്കൻഡ് ഓണറാണ്.
നിലവിലുള്ളത്.
അതെ.
വേറെ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഒരു ഗ്ലാസ് ബോണ്ടോ കാര്യങ്ങളോ ഒന്നും ഒന്നും മാറിയിട്ടില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇല്ല, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
പിന്നെന്താ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം അങ്ങനെയാണ്?
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷം റുപ്യാണ്.
ആ
ഏകദേശം നമുക്കൊരു ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കൊടുക്കാം.
കറക്റ്റ് പ്രൊഫൈലുള്ളൊരു കസ്റ്റമറാണ് വിചാരിച്ചാൽ നമുക്ക് കൊടുക്കാം.
ആ ആളാണെങ്കിൽ ഉറപ്പ് മുടക്കാതെ വണ്ടി കൊടുക്കാമല്ലോ അല്ലേ? ആ
അല്ല, ഒരു നോർമലി ഉള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു ഇരുപത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
അങ്ങനെ കൊടുക്കാമല്ലോ അല്ലേ? ഇനി ഫുൾ ഓൺ കയറിയില്ലെങ്കിൽ ഒരു പതിനൂറ് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് I twenty full option വണ്ടി കൊണ്ടുപോകാമല്ലോ അല്ലേ?
അതെ അതെ അതെ.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഫുൾ പക്ക ഹിസ്റ്ററുള്ള വണ്ടി അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, പക്ക കറക്റ്റ് ക്ലിയർ ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
വണ്ടി അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ.
ഫിഗോ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ഞങ്ങളില്ലേ എന്നെ? ആ ഓക്കെ, ഓടിക്കുന്നുണ്ട്.
ഒന്നേ പത്ത് നിലവിൽ ഓടിയിട്ടുണ്ട്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
ഏ മെയിൻ ക്ലാസ് ഒന്നും മാറിയില്ല.
ഇത് നമ്മൾ ഇത് നമ്മൾ ചോദിക്കണ റേറ്റ് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യാണ്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്? എന്തായാലും കുറച്ച് കൊടുക്കും,
തീർച്ചയായിട്ടും കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കും അല്ലേ? ഇതിപ്പോ ലോൺ കയറുന്നാല് ഏ ചെയ്യാ, ഉറപ്പ് കയറുമോ?
ഏകദേശം ഒരു പത്ത് ഉറുപ്പ്യേൻ്റെ അടുത്ത്, ഏകദേശം ഒരു തൊണ്ണൂറ് റേഞ്ചിലൊക്കെ എന്തായാലും കയറും.
മാക്സിമം ചെയ്ത ഒരു പത്ത് മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഫോർഡ് ഫിഗോ കൊണ്ടുപോകാം. ഇത് ഡീസലിന്റെ ഫീൽ എത്ര മൈലേജ് കിട്ടും?
അതെ അതെ അതെ. ഇതെന്തായാലും ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് എന്തായാലും മൈലേജ് ഒന്നുമില്ല, പക്ക റണ്ണിങ് കണ്ടീഷൻ.
എന്തായാലും മൈലേജ് കിട്ടും. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്കാ വണ്ടിയില്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും I twenty red colour. എങ്ങോട്ടില്ലേ?
Red colour രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ആസ്റ്റയാണ്.
ആ ആസ്റ്റേൺ ഓപ്ഷൻ വരുന്നുണ്ട്.
ഒരു കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ആ
വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേ തൊട്ടുമുട്ടൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക
സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ നിലവിൽ വണ്ടി ഉള്ളത്.
ഉള്ളതല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ അഞ്ച് മുപ്പതാണ് ചോദിക്കണേ.
ആ
ഏകദേശം നമുക്കൊരു മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഏ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം ചോദിച്ചാണ്ട് മുപ്പതിനായിരം റുപ്യക്ക് നമുക്ക് വണ്ടി ലോണിൽ ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കി കൊടുക്കാം.
ബാക്കിയാണ് വിട്ടാൽ മതിയല്ലോ അല്ലേ?
അതെ അതെ.
എന്തായാലും അഞ്ച് വർഷത്തിന് കിട്ടൂലേ?
മുപ്പത് തന്നിട്ട് ബാക്കി ഇട വിട്ടാൽ മതി.
പടം വിട്ടാൽ മതിയല്ലോ അല്ലേ? അഞ്ച് വർഷത്തിന് കിട്ടൂലേ അത്?
അഞ്ച് വർഷം നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്തായാലും ചെയ്യാലോ അല്ലേ? എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം അങ്ങനെയൊക്കെയാണ് അതിന്റെ ഇത് വരുന്നില്ലേ?
അതെ, രണ്ടര റേഞ്ചിലൊക്കെ മന്ത്ലി ഒരു ലക്ഷത്തിന്.
ആ ഒരു ലക്ഷത്തിന് രണ്ടായിരത്തി അഞ്ഞൂറാണ് വരുന്നില്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾ വന്നോളി. എന്തായാലും ഇവരെ കറക്റ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ.
ഇതിപ്പോ ഡീസൽ പെട്രോളാ?
ഇത് ഡീസലാണ്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഇരുപത് കിലോമീറ്റർ കൺഫേം ആണ്,
എന്തായാലും മൈലേജ് കിട്ടും, നല്ല പവറിൽ പോകാം. I twenty എന്നൊരു ഗമയാണല്ലേ?
ഒരു സംശയമില്ല.
അതാണ് അതാണ്. അടുത്ത വണ്ടി ചെറിയ കായിന്റെ അൾട്ടോ, സിൽവർ കളർ. എങ്ങനെയില്ലേ എന്റെ?
രണ്ടായിരത്തി പത്ത് മോഡൽ എൽ എക്സ് I ആണ്.
ആ
എ സി പവർ സ്റ്റിയറിങ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് തേർഡ് ഓണർഷിപ്പാണ്.
നിലവിലുള്ളത്.
അതെ.
വേറെ റീപ്ലേസ് തട്ടുമുട്ട്?
ഇതിൻ്റെ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, ബോണ്ടൊന്നും മാറിയിട്ടില്ല.
ഓക്കെ. വേറെ ബോണറ്റ് ടിക്കറ്റോ അങ്ങനെ ഇല്ലല്ലോ.
മെയിൻ ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്.
ഓക്കെ. എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
പിന്നെ ഇത് നമ്മൾ ഒരു ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കണേ.
ആ രണ്ടായിരത്തി പത്ത് മോഡലോ?
രണ്ടായിരത്തി പത്ത് മോഡല് ഒരു ലക്ഷം തീർച്ചയായിട്ടും.
ആ പത്ത് മോഡൽ ഒരു ലക്ഷം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും. ഓക്കെ. ലോൺ കയറുമ്പോൾ ഈ വണ്ടിമ്പോ
ഇതുമേ രണ്ടായിരത്തി പത്ത് ചെയ്ത് കൊടുക്കാം.
ചെയ്യാലല്ലേ? ബാങ്ക് കയറുമോ?
ബാങ്ക് കയറൂല, ഫിനാൻസ് ചെയ്തേലും
ആ ആ മാക്സിമം ലോൺ ചെയ്യും. നിങ്ങൾ വന്നാൽ മതി, ലോൺ എന്തായാലും ചെയ്തു തരുമല്ലോ അല്ലേ? ഒരു പത്തമ്പത് റുപ്യക്ക് ഇറക്കാൻ പറ്റും വണ്ടി.
ഒരു അൻപത് റുപ്യ ലെവലിൽ ഇറക്കാം.
വണ്ടി ഇറക്കാം. അൻപതിനായിരം റുപ്യക്ക് അൾട്ടാണ് കൊണ്ടുപോകാം അല്ലേ? അത്ര ഗ്യാരണ്ടി ക്വാളിറ്റിയുള്ള വണ്ടി.
പിന്നെന്താ, ഇല്ലല്ല, മെയിൻ ഗ്ലാസ് മാത്രം ഓടിപ്പോയി പവർ സ്റ്റിയറിങ് ഉള്ള വണ്ടിയാണ്.
വേറെ മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ. ഓടിക്കാൻ ഉള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ? ഓക്കെ. ഇത് എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോൾ?
പെട്രോൾ ആകുമ്പോൾ പതിനെട്ട് കിലോമീറ്റർ റേഞ്ചിലൊക്കെയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
മൈലേജ് കിട്ടുന്നുണ്ട് അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഫോർഡിന്റെ എക്കോ സ്പോർട്ടില്ലേ? എങ്ങോട്ടില്ലേ എൻ്റെ വൈറ്റ് കളർ?
എക്കോസ്പോർട്ട് ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ,
അപ്പോൾ നിലവിൽ തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
നിലവിലുള്ളത്.
അതെ, വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല,
ഓക്കെ. ഒന്നുമില്ല, തട്ടുമുട്ട് കാര്യങ്ങൾ ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്കൊരു അൾട്ടോ എണ്ണൂറിൻ്റെ പൈസക്ക് ഇതും കൊടുക്കാം.
ഏ
ഏകദേശം ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓ അൾട്ടണ്ണൂറിന്റെ പൈസക്കാണ് ഫോർഡ് എക്കോ സ്പോർട്ട് കൊടുക്കണ്ടല്ലേ
ഒരു മൂന്നര ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട് അതിന്.
ചോദിക്കേണ്ടതിന്? മൂന്നര ലക്ഷം ഇതിന് ചോദിക്കണം. എത്ര മോഡലാണ്?
അതെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ
പതിമൂന്ന് മോഡൽ മൂന്നര ലക്ഷം ചോദിക്കുന്നുണ്ട്. അത് ഉറുപ്പ്യ മുടക്കാതെ ഫുൾ ലോണിൽ കൊടുക്കുകയും ചെയ്യാം.
ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
അതാണ് അത്ര ഗ്യാരണ്ടി വണ്ടികളാണല്ലോ അല്ലേ? വേറെ മേജർ പരിപാടി റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല വണ്ടി.
പിന്നെന്താ, ഒന്നുമില്ല ഒന്നുമില്ല.
കമ്പനി ഇസ്റ്ററുണ്ട് ഇതിന്?
ഇത് ഇസ്റ്ററിലെ വണ്ടി തന്നെയാണ്. കാരണം ഇപ്പോൾ ഒന്നാമത് കമ്പനി നിർത്തുകൊണ്ട് നമുക്കത് അവൈലബിൾ അല്ല.
ഇസ്റ്ററിലാണ്. ആ, അതുകൊണ്ടാണ്. ആ ഓക്കെ. എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ, ഫ്യൂൾ ഡീസലാണ്.
ഇത് ഫ്യൂൽ വരണ്ടേ? എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു പതിനേഴ് പതിനെട്ട് ആ റേഞ്ചിലാണ്.
എന്തായാലും ഡീസലിന് മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
പിന്നെന്താ,
ഓക്കെ. ഫുൾ ഓളാണ്, ഫുൾ ഓളാണ് എക്കോസ്പോർട്ട് തന്നെ നിങ്ങൾക്ക്.
അതെ അതെ.
അതാണ്. അടുത്ത വണ്ടി Toyota ന്റെ എറ്റിയോസ് കേട്ടോ, വൈറ്റ് കളർ. എവിടെയില്ലേ എന്റെ?
എറ്റിയോസ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ,
റീ രജിസ്ട്രേഷൻ ആണ് വണ്ടി. അതെ, കേരള നമ്പറായിട്ട് ഏകദേശം ഒരു നാലഞ്ച് വർഷമായിട്ടുണ്ട്.
റീവണ്ടിയാണ്, കേരള നമ്പറായ വണ്ടിയാണ്. ആയിക്കോണല്ലോ അല്ലേ? ജി ഡി ഒക്കെ ഓപ്ഷൻ വരുന്നപ്പോ.
ജി ഡി ആണ് ഓപ്ഷൻ വരുന്നത്, ഡീസലാണ്.
ഓക്കെ. ആ, കിലോമീറ്റർ?
പിന്നെ കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇപ്പം നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഇയർ എന്നുള്ളത് അല്ലേ?
അതെ, റീപ്ലേസ് ഡിക്കി ചെറിയ റീപ്ലേസ് ഉണ്ട്.
റീപ്ലേസ് ഉണ്ടോ എന്നാല്? റീപ്ലേസ് ഉണ്ട്. ഓക്കെ. വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
അല്ലല്ല, ഫ്രണ്ടോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തട്ടുമുട്ടൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ. സീറ്റുകാർ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തു,
സീറ്റ് കവർ കാര്യങ്ങൾ ഇൻറ്റീരിയലൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്, അലവിൽ ചെയ്തിട്ടുണ്ട്.
നല്ല വൃത്തിയിലുണ്ട്. അലവിലൊക്കെ ചെയ്ത വണ്ടിയാണല്ലോ. അല്ലോ, ഡയമങ്ങട്ട അലവിൽ ചെയ്തോണല്ലേ?
അതെ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്ക് ഒരു രണ്ട് എൺപതിന് കൊടുക്കാം.
രണ്ട് എം ബിന് എന്തായാലും കുറച്ചും കൊടുക്കും.
തീർച്ചയായിട്ടും.
ഫുള്ളോ കയറുമോ?
ആ, നമുക്ക് ഏറെക്കുറെ നമുക്ക് ചെയ്യാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
പത്ത് റുപ്യ ഇരുപത് റുപ്യ റേഞ്ചിലൊക്കെ വണ്ടി ഇറക്കാം.
ഏഹ് പതിനായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം ഉണ്ടെങ്കിൽ സെഡാ വണ്ടി Toyota ന്റെ ഇത്യോസാണ് കൊണ്ടുപോകാം. അതും ഡീസൽ വണ്ടിയില്ലേ?
അതെ അതെ അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് എന്തായാലും ഇരുപത് കിലോമീറ്ററിന് മേലെ കിട്ടും.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പിന്നെന്താ പിന്നെന്താ.
ഓക്കെ. അടുത്ത വണ്ടി Honda സിറ്റിയിലെ ഏണ്ടില്ലേ എൻ്റെ?
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, ഫോർത്ത് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
ആ ഓക്കെ.
ഓപ്ഷൻ വരുന്നത് വി ആണ്.
ആ ഓപ്ഷൻ വരുന്നു.
നിലവിൽ എൺപത്തി നാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ എൺപത്തിനാലായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പ് സെക്കൻഡോ?
ഓണർഷിപ്പ് ഫോർത്ത്, നാലായിട്ടുണ്ട്.
നാലാമത്തെ നിലയിലുള്ളല്ലേ? വേറെ റീപ്ലേസ് എന്ത് ചെയ്യണ്ടെന്നാല്?
ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
വൃത്തിയുള്ള വണ്ടിയാണ്.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണല്ലേ?
ഗ്ലാസ്സിന് ചെറിയൊരു മങ്ങലുണ്ട്, അത് നമുക്ക്
ആ ഗ്ലാസ്സിന് മങ്ങലുണ്ട്, അത് റെഡി ആക്കി കൊടുക്കാമല്ലോ അല്ലേ?
അത് നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാം.
ക്ലിയർ ആക്കി കൊടുക്കാമല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടല്ലേ?
ഇത് നമുക്ക് പ്രൈസ് ഒരു നാല് റുപ്യ നമുക്ക് കിട്ടിയാൽ മതി. ഏകദേശം കസ്റ്റമർക്ക് നമുക്കൊരു മുപ്പത് റുപ്യ വേണമെങ്കിൽ അങ്ങോട്ട് കൊടുക്കാം.
ഏ
ഒരു നാല് മുപ്പത് വരെ ഇത് ലോൺ കയറും.
ഏ കയറും. ഏ നാല് ലക്ഷം വണ്ടിക്ക് ചോദിച്ചിട്ടുണ്ട്, നാല് മുപ്പത് വരെ ലോൺ കയറും.
അതെ അതെ,
മുപ്പതിനായിരം രൂപ നിങ്ങൾക്കുള്ള കേട്ടോ. വണ്ടി എടുക്കാം, ഫുൾ ലോൺ വണ്ടി വാങ്ങാം. ഒരു മാസം രണ്ട് മാസമുള്ള പൈസ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും ചേച്ചിയോല്ലോ അല്ലേ?
ഒരു സംശയമില്ല.
അതാറുണ്ട്.
ആ, പെട്രോൾ
ഇത് പെട്രോൾ അല്ലേ വരുന്നത്?
എത്ര മൈലേജ് കിട്ടുന്നാല്?
പെട്രോൾ ഒരു പതിമൂന്ന് ടു പതിനഞ്ചിൻ്റെ ഉള്ളിലൊക്കെയാണ്.
എന്തായാലും Honda സിറ്റി മൈലേജ് ഉണ്ട്. വേറെ പണി കാര്യങ്ങളില്ല, ഫുള്ള് ഇസ്റ്ററുള്ള വണ്ടിയല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, കറക്റ്റ് ഇഷ്ടമുള്ളതാണ്.
ഉള്ള വണ്ടി അല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കണ്ടത്. അപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.